നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 47. കൃഷ്ണൻ ഭക്തജനങ്ങൾക്കു സന്തോഷമരുളുന്നു. അധ്യായം 48. ദുഷ്ടബുദ്ധിയായ ധൃതരാഷ്ട്രർ. Page number 449. അങ്ങനെ കൃഷ്ണന്റെ കൽപ്പനയനുസരിച്ച് അക്രൂരൻ ഹസ്തിനപുരത്തിലെത്തി. ഇന്നത്തെ ന്യൂഡൽഹി പ്രദേശം ഉൾച്ചേർന്നതാണു ഹസ്തിനപുരം. ഇന്നത്തെ ദില്ലിയിലെ ഇന്ദ്രപ്രസ്ഥം പാണ്ഡവരുടെ രാജധാനിയായിട്ടാണു ആളുകൾ പൊതുവെ അംഗീകരിച്ചു പോരുന്നത്. ഹസ്തിനപുരം എന്ന പേര് തന്നെ സൂചിപ്പിക്കുന്നത് അവിടെ ധാരാളം ഹസ്തികൾ, ആനകൾ ഉണ്ടായിരുന്നു എന്നാണ്. രാജധാനിയിൽ പാണ്ഡവർക്ക് ധാരാളം ആനകളുണ്ടായിരുന്നതിനാൽ അതിനു ഹസ്തിനപുരം എന്നു പേരു വന്നു. ആനയെ വളർത്തുക എന്നതു വളരെയേറെ ചെലവുള്ള കാര്യമാണ്. അതിനാൽ ധാരാളം ആനയുണ്ടെന്നു പറഞ്ഞാൽ അതിന്റെ അർത്ഥം ആ രാജ്യം സമ്പൽ സമൃദ്ധമായിരുന്നു എന്നാണു. ഹസ്തിനപുരം ആന, കുതിര, തേരു തുടങ്ങിയവയെല്ലാം കൊണ്ട് ഐശ്വര്യപൂർണമായിരുന്നു.
അക്രൂരൻ കണ്ട ഹസ്തിനപുരം സമ്പൽസമൃദ്ധവും ഐശ്വര്യപൂർണവുമായിരുന്നു. ഹസ്തിനപുരം വാണിരുന്ന രാജാക്കന്മാർ ഭൂമണ്ഡലം മുഴുവൻ അടക്കി വാണിരുന്നു എന്നാണ് വയ്പ്. അവരുടെ കീർത്തി രാജ്യമെമ്പാടും വ്യാപിച്ചിരുന്നു. ജ്ഞാനികളായ ബ്രാഹ്മണരുടെ ഉപദേശമനുസരിച്ചായിരുന്നു അവരുടെ ഭരണം. രാജധാനിയിലെ ഐശ്വര്യ സമൃദ്ധി കണ്ടു മനസ്സിലാക്കിയ ശേഷം അക്രൂരൻ രാജാവായ ധൃതരാഷ്ട്രരെ സന്ദർശിച്ചു. രാജാവിനോടൊപ്പം ഭീഷ്മപിതാമഹനും ഉണ്ടായിരുന്നു. അവരെ കണ്ടതിനുശേഷം അദ്ദേഹം വിദുരരെയും കുന്തിയെയും സന്ദർശിച്ചു. തുടർന്ന് സോമദത്തന്റെ പുത്രനായ രാജാ ബാഹ്ലീകൻ, ദ്രോണാചാര്യൻ, കൃപാചാര്യൻ, കർണൻ, സുയോധനൻ എന്നിവരെയും അദ്ദേഹം കണ്ടു സംസാരിച്ചു. ദുര്യോധനന്റെ മറ്റൊരു പേരാണു സുയോധനൻ. പഞ്ചപാണ്ഡവരെയും നഗരത്തിലുള്ള മറ്റു ബന്ധുമിത്രാദികളെയും അദ്ദേഹം നേരിൽ കണ്ടു. ഗാന്ധിനീപുത്രനായാണ് അക്രൂരൻ അറിയപ്പെട്ടിരുന്നത്. അതിനാൽ കണ്ടുമുട്ടുന്നവർക്കൊക്കെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ സന്തോഷമായിരുന്നു. എല്ലാവരും അദ്ദേഹത്തെ സ്വീകരിച്ച് മാന്യമായ പീഠത്തിൽ ഉപവിഷ്ടനാക്കി അദ്ദേഹത്തിന്റെ ബന്ധുമിത്രാദികളെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ കുശലാന്വേഷണം നടത്തി. കൃഷ്ണനാണ് അക്രൂരനെ ഹസ്തിനപുരത്തിലേക്കയച്ചത്. നയതന്ത്രപരമായ കാര്യങ്ങളെക്കുറിച്ചു ശരിക്കും മനസ്സിലാക്കാൻ സാമർഥ്യവും ബുദ്ധിശക്തിയുമുള്ളയാളായിരുന്നു അക്രൂരൻ എന്നു ഇതിൽ നിന്നു വ്യക്തം. പാണ്ഡുവിന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ മക്കളുടെ സാന്നിധ്യമുണ്ടായിരുന്നിട്ടും ധൃതരാഷ്ട്രർ നിയമവിരുദ്ധമായി സിംഹാസനം കൈയടക്കുകയായിരുന്നു. ഹസ്തിനപുരത്തിൽ താമസിച്ച് അവിടുത്തെ സ്ഥിതിഗതി പൂർണമായി മനസ്സിലാക്കാൻ അക്രൂരൻ ആഗ്രഹിച്ചു. ദുഷ്ടലാക്കുള്ള ധൃതരാഷ്ട്രർ സ്വന്തം മക്കൾക്കു കണക്കിൽ കവിഞ്ഞ ആനുകൂല്യം നൽകുന്നു എന്ന് അദ്ദേഹത്തിനു മനസ്സിലായി. വാസ്തവത്തിൽ ധൃതരാഷ്ട്രർ രാജ്യം കൈയടക്കിക്കഴിഞ്ഞിരുന്നു. തന്നെയുമല്ല, പാണ്ഡവർ അഞ്ചുപേരെയും എങ്ങനെയെങ്കിലും വകവരുത്താനുള്ള ഗൂഢാലോചനയിലും അതിനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിലും ബദ്ധശ്രദ്ധനായിരുന്നു താനും. ദുര്യോധനന്റെ നേതൃത്വത്തിൽ ധൃതരാഷ്ട്രരുടെ മക്കൾ മുഴുവൻ കുടിലരാഷ്ട്രതന്ത്രം പയറ്റുന്നതായി അക്രൂരൻ മനസ്സിലാക്കി. ഭീഷ്മരുടെയും വിദുരരുടെയും സദുപദേശങ്ങളനുസരിക്കാൻ ധൃതരാഷ്ട്രർ തയ്യാറായിരുന്നില്ല. മറിച്ചു കർണൻ, ശകുനി തുടങ്ങിയവരുടെ ഗുരുപദേശങ്ങളായിരുന്നു അദ്ദേഹത്തിനു സ്വീകാര്യം. ഏതാനും മാസം ഹസ്തിനപുരത്തിൽ താമസിച്ച് അവിടത്തെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ ശരിക്കു പഠിക്കാൻ അക്രൂരൻ തീരുമാനിച്ചു. ഹരേകൃഷ്ണ.